രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധക്കാർ പ്രവേശിക്കാതിരിക്കാൻ കേസരി റോഡിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിരുന്നുവെങ്കിലും പ്രതിഷേധക്കാർ ബാരിക്കേഡ് കടന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിന് മുന്നിലേക്ക് കുതിച്ചെത്തി. ഓഫീസിലുണ്ടായിരുന്നവർ ഗേറ്റ് അടച്ചതിനാൽ പ്രതിഷേധക്കാർക്ക് അകത്തേക്ക് പ്രവേശിക്കാനായില്ല. ഓഫീസിലുണ്ടായിരുന്നവർ പ്രതിഷേധവും വെല്ലുവിളിയും ഉയർത്തിയതോടെ ഇരുകൂട്ടരും ഏറെ നേരം വാഗ്വാദങ്ങളിലായി. ഇതിനിടെ പോലീസും സി പി ഐ എം നേതാക്കളും എത്തി പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ചു. പിന്തിരിഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മെയിൻ റോഡിലെത്തി റോഡ് ഉപരോധിച്ചു. സമരം മഹിളാ അസോസിയേഷൻ എറണാകുളം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം L Adarsh, C P M area secretary T V Nithin, Reena Ajaykumar, M Rahul എന്നിവർ സംസാരിച്ചു. പ്രതിഷേധക്കാർ പ്രതിപക്ഷ നേതാവിന്റെ കോലം കത്തിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി എസ് ശൈല, എസ് സന്ദീപ്, എൻ ശ്രേഷ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
കേട്ടിടത്തോളം വായുവിലുള്ള പരാതികളായിരുന്നില്ല ഇതുവരെ. നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾ, മാധ്യമ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിലുള്ള വനിതകളടക്കം നിരവധിയായിട്ടുള്ള പരാതികൾ ഉന്നയിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള നടപടികളും എടുക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് കെ പി സി സി നേതൃത്വം പ്രത്യക്ഷത്തിൽ എടുത്തിട്ടുള്ളത്.